Every good action is contaminated by pride or wish, desire for reward. പ്രതിഫലത്തിന് വേണ്ടിയുള്ള ആഗ്രഹത്താലോ അഹങ്കാരത്താലോ എല്ലാ നല്ല പ്രവൃത്തികളും മലിനമാക്കപ്പെടുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ഇത് പാവോ, ഇതൊക്കെ മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ നല്ലതെന്ന് വിചാരിക്കുന്നതൊന്നും ഈ ദൈവരാജ്യത്തിന്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് നല്ലതല്ല. ആ സ്റ്റാൻഡേർഡ് ഭയങ്കര സ്റ്റാൻഡേർഡാണ്. മനസ്സിലാവുന്നോ? ആ സ്റ്റാൻഡേർഡ് ജീവിക്കാൻ ബുദ്ധിമുട്ടാണോ? അല്ല. ആ സ്റ്റാൻഡേർഡ് ജീവിച്ചവർ ഈ സഭയിലുണ്ടോ? ഉണ്ട്. ആ സ്റ്റാൻഡേർഡ് ജീവിക്കാൻ ഒരു മദർ തെരേസയ്ക്കും ഒരു ഫ്രാൻസിസ് അസീസിക്കും ഒരു അന്തോണീസിനും ഒക്കെ സാധിച്ചത് ആ സ്റ്റാൻഡേർഡ് ജീവിക്കാൻ പറ്റുന്ന ഒരു ജീവൻ കുടികൊള്ളുന്ന ഒരു ശരീരം യേശുവിൽ നിന്ന് അവർ സ്വീകരിച്ചതുകൊണ്ടാണ്. അതുകൊണ്ടാണ് മറ്റൊരു മതത്തിലും